പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനം. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് ഉപനിഷത്തുകളെ കുറിച്ചാണ്. ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തഥാ. ഉപനിഷത്തുകൾ ഗുരു ശിഷ്യന് അടുത്തിരുത്തി ഉപദേശിച്ചത് എന്നാണ് ഉപനിഷത്ത് എന്ന പദത്തിന്റെ അർത്ഥം. ബ്രഹ്മവിദ്യയാണ് ഇവയുടെ പ്രതിപാദ്യ വിഷയം. ഉപനിഷത്തുകൾ അതീവ ഗഹനമായ തത്വങ്ങളെക്കുറിച്ച് ഗുരു ശിഷ്യനെ പഠിപ്പിക്കുന്നതാണ്. ഉന്നതമായ ദർശനങ്ങൾ ഏതൊന്നിനെ അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞതായി തീരുന്നുവോ ആ ഒന്നിനെ യുക്തിസഹവും ക്രമബദ്ധവുമായ അന്വേഷണമാണ് ഉപനിഷത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ ഭാഷ്യമെഴുതി ആധികാരികമെന്ന് പ്രഖ്യാപിച്ച പതിനൊന്ന് ഉപ ഉപനിഷത്തുകൾ പ്രധാനമായത് ഇവയാണ്. ഈശം, കേനം, കണ്ഠം, മുണ്ഡകം, മാണ്ഡൂക്യം, ഐതരേയം, തൈത്തിരീയം, പ്രശ്നം, ഛാന്ദോഗ്യം, ബൃഹദാരണ്യകം, ശ്വേതാശ്വതരം എന്നിവ. ആകെ ഉപനിഷത്ത് നൂറ്റിയെട്ട്, ഇരുന്നൂറ്റിയെട്ട് എന്നും ചില പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ഈശാവാസ്യ ഉപനിഷത്ത് യജുർവേദത്തിന്റെ നാൽപ്പതാം അധ്യായമാണ്. മറ്റുള്ളവ ബ്രാഹ്മണങ്ങളുടെയും ആരണ്യകങ്ങളുടെയും ഭാഗമാണ്. ലഘുകഥകളും സന്ദർഭങ്ങളും പശ്ചാത്തലമാക്കി ഈ അമ്പരപ്പിക്കുന്ന നാനാത്വത്തിൽ ഏകമായും ഭൗതിക സൃഷ്ടിയിൽ ചൈതന്യമായും എല്ലാത്തിൻ്റെയും ഉള്ളിലും പുറത്തും വ്യാപിച്ചിരിക്കുമ്പോഴും ഒന്നിനോടും ബന്ധമില്ലാത്തതും ഏറ്റവും അടുത്തും അകലെയും ഒരേ സമയത്തുള്ളതും രൂപത്തിലുള്ളതും എന്നാൽ രൂപമില്ലാത്തതുമായ ആ പരമസത്യത്തെ ഋഷിമാർ ഉപദേശിച്ചു തരുന്നു. ഉപനിഷത്തിന്റെ ഒരു ഉദാഹരണ രീതി ഇങ്ങനെയാണ്. അരുണി എന്ന ഋഷി തൻ്റെ പുത്രനായ ശ്വേതകേതുവിനോട് ഒരാൽവിത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്നു. അതിനെ പൊട്ടിക്കൂ, എന്താണ് കാണുന്നത് എന്ന് ചോദിച്ചു. മകൻ അത് പൊട്ടിച്ചു. ചെറിയ വിത്തുകൾ കാണുന്നു. ഉത്തരം പറഞ്ഞു. ഗുരു വീണ്ടും പറഞ്ഞു, ആ ചെറിയ വിത്തുകളെ വിരലുകൊണ്ട് ഞെരിക്കൂ, എന്താണ് കാണുന്നത്? അതിശക്തമായിട്ട് അതിനെ ഞെരിച്ചപ്പോൾ അത് ചെറിയ ചെറിയ പൊടികളായിട്ട് പാറിപ്പോയി, ഒന്നും തന്നെ കാണുന്നില്ല എന്നുത്തരം. അപ്പൊ പറഞ്ഞു, ഈ അദൃശ്യമായ തരികളിലും ഒരു വൻ ആൽമരത്തിന്റെ രൂപം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നതുപോലെ ബ്രഹ്മം, ഈശ്വരൻ ഈ അണുക്കളിലെല്ലാമുണ്ട്.
വളരെ നിസ്സാരമാണ് ഒരാൽമരത്തിൻ്റെ വിത്ത്, കടുകുമണിയേക്കാൾ കുറെ കൂടി വലിപ്പമെന്ന് മാത്രം. പക്ഷേ അതൊരു പൂർണ്ണ വളർച്ചയെത്തിയ ആൽമരമാണെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് അത് വ്യാപരിച്ചു കിടക്കും എന്ന് മനസ്സിലാക്കുക, അതിൻ്റെ ശാഖകൾ. ഇതാണ് ഒരു വിത്തെടുത്തിട്ട് ഗുരു പറഞ്ഞു കൊടുക്കുന്നത്. ശരീരത്തിനുള്ളിലുള്ള ആകാശവും പുറത്തുള്ള ആകാശവും തമ്മിലൊരു ഭേദവുമില്ല എന്നത് പാത്രത്തിനുള്ളിലെ ആകാശവും പുറത്തുള്ള ആകാശവും തമ്മിൽ ഭേദമില്ലാത്തതുപോലെ എന്നുപമിക്കുന്നു. നമ്മൾ ഒരു മണ്ണിൻ്റെ കുടമെടുക്കുക. ആ കുടത്തിൻ്റെ നടുക്ക് ഉള്ളിൽ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ ശൂന്യത എന്ന് പറയും, അത് ആകാശമാണ്. ഈ ആകാശവും പുറത്ത് കാണുന്ന ആകാശവും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ ആകാശത്തിലാണ് നാം ജലത്തെ സൂക്ഷിക്കുന്നത്. ഈ ആകാശത്തിൽ നിന്നും ജലം ചോർന്നു പോകാതിരിക്കുവാൻ വേണ്ടി അതിനു ചുറ്റും മണ്ണിൻ്റെ ആവരണം. സത്യത്തിൽ ജലത്തെ സൂക്ഷിച്ചു വെക്കുന്നത് ആകാശത്തിലാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ വലിയ വലിയ തത്വങ്ങളെ ഉപദേശിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഉപദേശിച്ചു കൊടുക്കുന്ന, അടുത്തിരുത്തി സംസാരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. ആ ഉപനിഷത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് അസതോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, മൃത്യോർമ അമൃതം ഗമയ, മരണത്തിൽ നിന്ന് അമൃതത്വത്തിലേക്ക്. ഈ ആപ്തവാക്യം ഉപനിഷത്തുക്കൾ മനുഷ്യരാശിയെ എന്നും അവൻ്റെ പരമോന്നതമായ തലത്തിലേക്ക്, ഈശ്വര ചൈതന്യത്തിലേക്ക് നയിക്കുന്നതാണ്. സാന്ദർഭികവശാൽ മറ്റൊരു കാര്യം പറയട്ടെ. മുമ്പ് നമ്മുടെ ഉപനിഷത്ത് മന്ത്രങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ അകത്തും ഞാൻ എവിടെ എന്ന് ഈശ്വരൻ എവിടെ എന്ന് ചോദിച്ചപ്പോ അകത്തും ഞാൻ തന്നെ, പുറത്തും ഞാൻ തന്നെ, ഞാൻ അരികിലാണ്, ഞാൻ അകലെയാണ് തുടങ്ങിയ ശ്ലോകങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ സായിപ്പ് പറഞ്ഞു, ഇതൊക്കെ ഈ ഋഷിമാര് കഞ്ചാവടിച്ചിട്ട് പറയുകയാണ്. കാരണം അവരുടെ രൂപമൊക്കെ അങ്ങനെയായിരുന്നു. അനേക ദിവസങ്ങൾ ഭക്ഷണം കഴിക്കാതെ സത്യത്തെ അന്വേഷിച്ച് നടന്ന ആ മഹാഋഷിമാർ ശരീരബോധമുള്ളവരായിരുന്നില്ല. ശരീരം കറുത്തതോ വെളുത്തതോ തടിച്ചതോ മെലിഞ്ഞതോ എന്നൊന്നും അവരുടെ വിഷയമായിരുന്നില്ല. അവർ മിക്കവരും പ്രാണൻ നിലനിർത്തുവാൻ വേണ്ടി മാത്രം ആഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ അത്യാവശ്യം ഭക്ഷിച്ചാലായി. അങ്ങനെ സത്യത്തെ അന്വേഷിച്ച് അത് കണ്ടെത്തിയപ്പോൾ അകത്തും ഞാനും പുറത്തും ഞാനാണ്, ഞാൻ അരികിലാണ്, ഞാൻ അകലെയാണ് എന്ന് പറഞ്ഞത് ഈശ്വരനെ കുറിച്ചാണ്. ആ ഈശ്വരനെ കുറിച്ചുള്ള ആ മഹത്തായ വാക്കുകളെ സായിപ്പിൻ്റെ ഭൗതിക മതത്തിന് മനസ്സിലായില്ല. അവിടെ ഭൗതിക മതം മരിച്ചാൽ അവിടെ അറുപത്തിനാല് ഹൂറിമാരുള്ള സ്വർഗം കിട്ടും. ആ സ്വർഗത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും രമിച്ചു കഴിയാം.
തെറ്റ് ചെയ്താൽ നരകം കിട്ടും, നരകത്തിൽ നിന്ന് ശിക്ഷയുണ്ട്. സ്വർഗം കാണിച്ച് മോഹിപ്പിക്കുകയും നരകം കാണിച്ച് പേടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മതത്തിന്റെ ശൈലി എങ്കിൽ ഈശ്വരനെ അന്വേഷിക്കുന്ന, സത്യത്തെ അന്വേഷിക്കുന്ന ചൈതന്യം കൂടിയാണ് ഹിന്ദുത്വം. അതാണ് ഉപനിഷത്ത്. സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഭാരതത്തിന്റെ സംസ്കാരം നിലനിൽക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ഉപനിഷത്ത് ഗ്രന്ഥങ്ങളാണ് എന്നറിയുക, അതിനെ വന്ദിക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.